കൊടുവായൂർ ടൗണിൽ ഓടകളിലെ മാലിന്യ നീക്കം അശാസ്ത്രീയമെന്ന പരാതി. ലക്ഷങ്ങൾ വിനിയോഗിച്ച് നടത്തിയ പ്രവൃത്തിക്കെതിരെയാണ് നാട്ടുകാർ രംഗത്ത് വന്നത്.
ആൽത്തറ മുതൽ കിഴക്കേത്തല വരെയും കൊടുവായൂർ ടൗൺ മുതൽ പഞ്ചായത്ത് ഓഫീസ് റോഡ് വരെയുമാണ് ഓടകളിലെ മാലിന്യം നീക്കം ചെയ്തത്. ഓടകൾ ശുചീകരണം നടത്തിയെന്ന് കാണിച്ച് അധികൃതർ ഫണ്ട് ദുരുപയോഗം ചെയ്യുകയാണെന്നും ഓടയിൽ നിന്നുള്ള ദുർഗന്ധം മൂലം വലിയ ബുദ്ധിമുട്ട് നേരിടുന്നതായും പ്രദേശത്തുള്ളവർ പറയുന്നു. ശുചീകരിച്ച ഓടകളിൽ തകർന്ന സ്ലാബ് പുനഃസ്ഥാപിക്കാത്തതിനെതിരെ പ്രതിഷേധമുയർന്നതോടെ ഏറെക്കുറെ അറ്റകുറ്റപ്പണി നടത്തിയെങ്കിലും അതും ഒപ്പിക്കൽ പണിയാണെന്നാണ് നാട്ടുകാരുടെ ആരോപണം.
ചെറുതും വലുതുമുണ്ട്. ആദ്യം വന്ന് പറഞ്ഞാൽ എരടി പോകും. അതുപോലെ അവിടെ ഒന്നും ശരിക്കില്ല. പിന്നെ ഒന്ന് പിന്നെയും പൊട്ടിയിട്ടുണ്ട്. പറയുമ്പോൾ അത് മൂണ്ട് നിൽക്കും, വേറെ ഒന്നും പറയില്ല. ആരും പരാതി കൊടുത്തു? പരാതി നേരത്തെ കൊടുക്കണ്ടേ? മറ്റേ ഈ ചാലിൽ വെള്ളം വന്നാൽ അങ്ങനെ നിറഞ്ഞു പോകുന്നു പറഞ്ഞില്ലേ? വേസ്റ്റൊക്കെ വന്നിട്ട് അങ്ങോട്ട് വേസ്റ്റൊക്കെ അങ്ങനെ അടയുകയാണ്. അത് എല്ലാവർക്കും അറിയാം. ഈ ചാലിലുള്ള വേസ്റ്റ് ഉണ്ടല്ലോ, ഈ ഇവിടെ ഇതാണ്, ഇവിടെ ഇട്ടിട്ടുണ്ട്, ഇങ്ങനെ ഇട്ടിട്ടുണ്ട്, ഇങ്ങനെ ഇട്ടതായിരുന്നുകൊണ്ട് ഈ വേസ്റ്റ് ഇടാൻ നല്ല പാകം ആൾക്കാർക്ക്.
ചിലയിടത്ത് പുതിയ സ്ലാബുകൾക്ക് പകരം പഴയ സ്ലാബ് തന്നെയിട്ടതിനാൽ സ്ലാബുകൾ ഉയർന്നും താഴ്ന്നും നിൽക്കുന്നത് അപകടം വിളിച്ചുവരുത്തുന്നുണ്ട്. രാത്രികാലങ്ങളിൽ കാൽനടയാത്രക്കാർ പോലും തെന്നിവീഴുന്ന സ്ഥിതിയുണ്ട്. ഓട ശുചീകരണവും സ്ലാബ് സ്ഥാപിക്കലും നിരവധി കുടിവെള്ള പൈപ്പുകൾക്ക് തകരാറുണ്ടാക്കിയതായും നാട്ടുകാർ ആരോപിച്ചു. ലക്ഷങ്ങൾ മുടക്കി നടത്തുന്ന പ്രവൃത്തികൾ ജനങ്ങൾക്കുപകാരപ്രദമാകുന്നതിനു പകരം ബുദ്ധിമുട്ടിക്കുന്ന രീതിയിലാവുന്നത് ശരിയല്ലെന്ന് പ്രദേശത്തുള്ളവർ പറയുന്നു. UTV news, Palakkad.